ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് സേമിയ പുഡിംഗ് ആണ്. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വൺ കപ്പ് സേമിയം, അത് നമ്മൾ അത് പകുതി ബ്രേക്ക് പകുതി പൊടിച്ച് വെച്ചതാണിത്. ഇനി നമുക്ക് one cup milk, half cup sugar ആവശ്യമാണ്. ഇനി ഫസ്റ്റ് നമ്മൾ ഈ സേമിയവും നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് കുറച്ച് വൺ ടേബിൾ സ്പൂൺ ബട്ടറും ഒഴിച്ച് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. റോസ്റ്റിങ് നല്ലവണ്ണം ബ്രൗൺ കളറാകുമ്പോൾ നമ്മളത് റോസ്റ്റ് ചെയ്ത് മാറ്റണം. അങ്ങനെ മാറ്റി വെച്ച സേമിയമാണിത്. ഇനി നമുക്ക് കാരമൽ തയ്യാറാക്കണം. അത് നമ്മൾ പാനിൽ ഷുഗർ, നമ്മളുടെ എടുത്ത് വെച്ചിരിക്കുന്ന ഹാഫ് കപ്പ് ഷുഗർക്ക് ത്രീ ടേബിൾ സ്പൂൺ വെള്ളവും ഒഴിച്ച് ഇളക്കുക. അപ്പം ഇളക്കുമ്പോൾ അത് മെൽറ്റാവും. മെൽറ്റായി കഴിഞ്ഞാൽ നമ്മൾ ലോ ഫ്ലെയിമിലാണ് കാരമൽ തയ്യാറാക്കേണ്ടത്. അപ്പോൾ അത് ബബിൾസൊക്കെ വരുമ്പോൾ ബബിൾസൊക്കെ വരുമ്പം ഒരു ബ്രൗൺ കളറായി മാറും. അപ്പം നമ്മളുടെ ഈ ഷുഗർ നല്ലവണ്ണം ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ലോ ഫ്ലെയിമിൽ അത് നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. കരിഞ്ഞു പോയതിൻ്റെ ടേസ്റ്റ് പാടെ മാറും. അപ്പോൾ അത് ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മളുടെ ഈ വറുത്ത് വെച്ചിരിക്കുന്ന, അതായത് റോസ്റ്റ് റോസ്റ്റ് ചെയ്ത് ഈ സേമിയ നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇളക്കി ഇളക്കിയ ശേഷം നമ്മളിതിൽ നിന്ന് കുറച്ച് പോർഷൻ നമ്മൾ മാറ്റി വെക്കണം, ലാസ്റ്റ് ഡെക്കറേഷന് വേണ്ടിയിട്ടാണ്. അത് കുറച്ചൊരു ടു ടേബിൾ സ്പൂണൊക്കെ മതിയാകും. ഇനി നമ്മളിതിലേക്ക് പാല് ഒഴിക്കണം. പാലൊഴിക്കുമ്പോൾ ഇത് കട്ടയാവാൻ ചാൻസ്, പെട്ടെന്ന് കട്ടായിട്ട് ഇത് പൊങ്ങും. അപ്പോൾ പേടിക്കേണ്ടതില്ല. അത് നമ്മളുടെ ഒന്നുകൂടി പാലിൽ അത് കുക്കായി വരുമ്പോൾ അത് കറക്റ്റാവും. അപ്പോൾ നമ്മൾ വൺ കപ്പ് മിൽക്ക് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്ത് അത് ഒഴിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ടൈറ്റ് കട്ടയാവും, എല്ലാം കൂടി ഒരുമിച്ച് കട്ടയാവും. അപ്പം നമ്മളത് ലോ ഫ്ലെയിമിൽ തന്നെ ഒരു ഫൈവ് മിനിറ്റ്സ് ആണ് കുക്ക് ചെയ്ത് അതെല്ലാം മെൽ മെൽറ്റായി സാധാ നോർമൽ സേമിയ പുഡിങ് ആയി. ഇനി നമ്മളിതിലേക്ക് കൂടുതൽ ഷുഗർ ആഡ് ചെയ്യണം, കാരണം ഇതിൻ്റെ മേലെ വരുന്ന ഐസിങ്ങിൽ നല്ല ഷുഗർ ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് ഓവർ ഷുഗർ ആവാൻ പാടില്ല. ഞാൻ ഷുഗർ അധികം വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ചധികം ഷുഗർ ആഡ് ചെയ്യാം. നമ്മളിതിലേക്ക് ഒരു ഷുഗർ പോലും ആഡ് ചെയ്തിട്ടില്ല, കാരണം നമ്മളിത് കാരമൽ ചെയ്താൽ ഷുഗറേ തന്നെ ഇതിനുള്ളൂ. ഇനി നമ്മളൊരു പുഡിംഗ് ട്രേയിൽ കുറച്ച് ബട്ടർ ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് അതിൻ്റെ മേലെ നമ്മുടെ റെഡി ആയിട്ടുള്ള ഈ പുഡിങ്, സേമിയ പുഡിങ് നമ്മളിതിലേക്ക് ഒഴിച്ച് എല്ലാ സ്ഥലത്തും നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് റെഡിയാക്കി വെക്കാം. അത് സെറ്റ് ചെയ്യാൻ നമ്മൾ വെക്കണം. ഇനി നമുക്ക് അതിൻ്റെ മേലേക്കുള്ള ബട്ടർ ഐസിങ് ഇങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. വൺ കപ്പ് ഐസിങ് ഷുഗറാണ്. ഐസിങ് ഷുഗർ ആകുമ്പം പൊടിച്ച പഞ്ചസാരയും one table spoon corn cornflour ഉള്ളതാണ്. അതെല്ലാം കൂടി മിക്സ് ചെയ്ത് മിക്സിയിലിട്ട് നല്ലവണ്ണം ഗ്രൈൻഡ് ചെയ്ത് പൗഡർ ആക്കിയിട്ടുണ്ട്.
ഇത് ഹാഫ് കപ്പ് ബട്ടറാണ്. ഇനി നമ്മൾ ഐസിങ് ഷുഗറും ബട്ടറും കൂടി നല്ലവണ്ണം ബീറ്റ് ചെയ്യണം. ബീറ്റ് ചെയ്യുമ്പോൾ ക്രീമി ആയിട്ട് കിട്ടും. ഇത് ചിലപ്പം ചിലത് പിരിയും, പിരി പിരിഞ്ഞാൽ നമ്മളൊന്നുകൂടി നല്ലവണ്ണം ഹൈ സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്താൽ മതി. ഇതിലേക്ക് നമ്മൾ കുറച്ച് വാനില എസെൻസും ചേർത്ത് ഒന്നും കൂടി നല്ലവണ്ണം ബീറ്റ് ചെയ്ത് മാറ്റണം. അപ്പം ക്രീമി ആയിട്ടുള്ള ബട്ടർ ഐസിങ് കിട്ടും. ഇനി ഇത് നമ്മൾ നമ്മുടെ നേരത്തെ റെഡിയായി സെറ്റായിട്ടുള്ള ഈ സേമിയ പുഡിങ്ങിൻ്റെ മേലെ നമ്മൾ വെച്ച് കൊടുക്കുക, അപ്ലൈ ചെയ്തിട്ട് കൊടുക്കണം. നമ്മളുടെ നമ്മൾ കാരമൽ ചെയ്തപ്പോൾ മാറ്റി വെച്ചിരിക്കുന്ന രണ്ട് ടേബിൾ സ്പൂൺ കാരമൽ അത് നമ്മൾ അത് ടൈറ്റാവും. അപ്പോൾ നമ്മളതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ജസ്റ്റ് മിക്സി ഇട്ടിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് അത് നമ്മളിതിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ടേസ്റ്റിയായ ഒരു ഡെസേർട്ട്, അതായത് സേമിയ പുഡിങ് റെഡി ആയിട്ടുണ്ട്. അല്ലാതെ ട്രൈ ചെയ്യുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And thank you.